Hello guys, ഇത് നേരത്തെ ഇട്ട വീഡിയോൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഇതിൽ ഒരുപാട് ഇവിടുത്തെ ആൾക്കാരുടെ വീടും അവരുടെ ചുറ്റുപാടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരിക. അപ്പോൾ ഞാൻ കൂടുതൽ വോയിസ് ഓവർ കൊടുത്തത് കുളമാക്കുന്നില്ല, അപ്പോൾ നിങ്ങളെല്ലാം കണ്ടോളൂ ഗൈസ്. ഈ വീഡിയോയിൽ കാണുന്നത് ഒരു പട്ടിഷോ ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് മാസമൊക്കെ ഒരു വീടിനകത്ത് ഒരു ഒരു ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ പോലെയുള്ള ചുറ്റുപാടൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ? അപ്പോൾ ഈ മരം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സന്തോഷം തോന്നി കാണിക്കുന്നതാണ് ഇത്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഇതൊരു പുളിമരമാണ്. നമ്മൾ ഊഞ്ഞാലൊക്കെ പണ്ട് കെട്ടില്ലേ, നമ്മുടെ അവിടെ പാലക്കാട് പുളി എന്ന പുളിമരം എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ആ വഴി നേരെ പോകുന്നത് രണ്ട് പന്നി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ പന്നികളെ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. ഒന്ന് വെള്ളപ്പന്നിയും ഒന്ന് കറുത്ത പന്നിയും. അപ്പോൾ ഈ പന്നികളെയൊക്കെ കാണുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. കാരണം നാളെ ഇത് ഇറച്ചിയാവാൻ പോവായിരിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ടേ. പാവങ്ങളല്ലേ. ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ ചെളിയിൽ ഒരാൾ കിടക്കുന്ന കാണാം. ചെളിയിൽ മുങ്ങി കുളിച്ച് നീരാടണമെന്ന് തോന്നുന്നു. ഈ പരിസരം കാണാൻ തന്നെ എന്തൊരു ശാന്തതയാണെന്നറിയോ. പിന്നെ ഇവിടെ വീടൊക്കെ വെച്ചിരിക്കുന്ന മുളയും കൊണ്ടാണ് തോന്നുന്നു. മുള വെച്ച് ആദ്യം കെട്ടിയതിന് ശേഷം മണ്ണ് പൊത്തിയിട്ടാണ് തോന്നുന്നു വീടുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഓരോ ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. ചെടിക്കും എന്തിനും കല്ലിന് വരെ ഓരോരോ ഭംഗിയാണ് കാണാൻ. ഓരോ ഷേപ്പിലായിരിക്കും അത് കിടക്കുന്നുണ്ടാവുക. നമ്മുടെ പാടത്ത് പുല്ല് വെട്ടിക്കൊണ്ടിരുന്ന പോലെ തന്നെ ഒരു ചേമ്പ് കിഴങ്ങ് ചേമ്പിൻ തണ്ടൊക്കെ കൊണ്ടുവരുന്നത് പന്നിക്ക് കൊടുക്കാനുള്ള ഫുഡാണ് തോന്നുന്നു. വെറുതെ കുറച്ച് മിഠായി എടുത്ത് പോക്കറ്റിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുട്ടികളെ കണ്ടപ്പോൾ മിഠായി അവർക്ക് കൊടുക്കുകയായിരുന്നു. അവിടുത്തെ കുട്ടികളെ നമ്മുടെ ജീവിതമൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമ്മളൊക്കെ സ്വർഗ്ഗത്തിലാണെന്ന് തോന്നിപ്പോകും ചില സമയത്ത് കേട്ടോ. നമ്മളത്ര വലിയ വി I പികളായതുകൊണ്ടല്ല, ഓരോരുത്തരുടെ ജീവിതം ഓരോരോ ഇതല്ലേ.
बस पकड़ते हो, मतलब ऐसे सुबह शाम ऐसे नहीं जाता, मिलता भी नहीं है।
ഹായ് ഹായ്
അവർക്ക് അവർക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്കാൻ പറ. ഏ എല്ലാവർക്കും കൊടുക്ക്.
മലയാളത്തിലാ.
ശരിക്കും പറഞ്ഞാൽ കോട്ടയത്തിലേക്കാ നല്ലത് ഇവിടെ ഇരിക്കാൻ.
എന്താണ്?
നല്ല കാറ്റുണ്ടാവും.
അവിടെ മിഠായിയൊക്കെ കൊടുത്തിട്ട് വരുമ്പോൾ ഇതാ മരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയൊരു സീറ്റ് കണ്ടു. അത് കുറച്ച് നേരം വീഡിയോ എടുത്ത് നിന്നു. പിന്നെ അവിടെ രണ്ട് കുട്ടികൾ മീൻ പിടിക്കാൻ വേണ്ടി നമ്മളവിടെ ചൂണ്ടയൊക്കെ ഇട്ടില്ലേ അതുപോലത്തെ സാധനം കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ആദ്യം വീഡിയോ എടുത്തതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വീടുകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ ഇവിടുത്തെ പോലെ ഓടോ വാർപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ബുദ്ധിമുട്ടാണ്.
ഫുൾ വീട് ഷീറ്റ് കൊണ്ട് കെട്ടിയതായിരിക്കും. അപ്പോൾ അത് കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. ഇവിടെ ഏകദേശം നെൽപ്പാടങ്ങളും പശുവൊക്കെ ആയിട്ട് കാണാൻ നമ്മുടെ കേരളം പോലെ തന്നെ ഉണ്ടാവും. പിന്നെ പോകുന്ന വഴിക്ക് ഒരു കറിവേപ്പില കണ്ട് നിർത്തി. പക്ഷേ കറിവേപ്പ് കണ്ടത് കറിവേപ്പിലല്ല, തൊട്ടടുത്ത് ഇങ്ങനെ ഇല പൊട്ടിച്ചിട്ട് ബബിൾസ് വിടില്ലേ അതുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് കുറച്ച് നേരം ബബിൾസ് ഇട്ട് കളിച്ചു ഞങ്ങൾ.
അതെ, അവിടെ നിന്ന് നോക്കുന്നുണ്ട്. വാ, അവിടെ വാ.
പാടങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും നമ്മുടെ അവിടുത്തെ ഒരു വൈബ് ഇവിടെ കിട്ടില്ല. അപ്പം കാണാനും ഭംഗിയുണ്ട്, എന്നാലും നമ്മൾ കേരളത്തിലായതുകൊണ്ട് ആ ഒരു സുഖം ഇവിടെ കിട്ടില്ല. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് സുഖം ഇവിടെ കിട്ടില്ല. ഇത് ഇവിടുത്തെ ചെറിയ സ്കൂളാണ്. അവിടുത്തെ ഗ്രൗണ്ടൊക്കെ നോക്കി എന്ത് പച്ചപ്പല്ലേ. നമ്മുടെ അവിടെ ഇപ്പം ഇങ്ങനത്തെ സ്കൂളുകൾ കുറവാണെന്ന് തോന്നുന്നു. ഉദ്ദേശിച്ച സ്കൂളുകൾ കുറവാണെന്നല്ല, ഗ്രൗണ്ടിൽ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കുറവായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ വീടെത്തുമ്പോഴേക്കും നല്ല മഴ വരാനുള്ള കോളുണ്ടായി. ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് വെയിലാണെങ്കിലും മഴ വരുന്ന ക്ലൈമറ്റും ആകാശമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അതാ ടാങ്ക് കാണുന്നതിന്റെ അപ്പുറത്താണ് ഞങ്ങളുടെ വീട്. അപ്പൊ ഞങ്ങൾ വീടെത്താറായി. ഈ ടാങ്കിന്റെ മേലെ കയറി നിന്നാ കയ്യും കാലും വിറയ്ക്കാവോ. ഒരു ദിവസം ഈ ടാങ്കിന്റെ മേലെ കയറി ഞാൻ വീഡിയോ എടുക്കും, പേടിച്ച് കിളി കെട്ടും.
കേറണേ കേറട്ടാ പൊന്നു.
അപ്പോൾ ഇവിടുന്ന് പോണതിന് മുന്നേ ആ ടാങ്കിൻ്റെ മേലെ ഒരു ദിവസം കയറും. ഞങ്ങളങ്ങനെ വീടെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.